അത്ഭുതങ്ങൾ തീർക്കുന്ന മരണക്കിണറിലെ അത്ഭുത വിസ്മയ പ്രകടനങ്ങൾ കണ്ടാസ്വദിക്കുക.
നമ്മുടെ പയ്യൻ വന്നിട്ടുണ്ട്. ബെന്നിനൊക്കെ ഇട്ടാണ് വന്നിരിക്കുന്നത്. ബെന്നിയൻ നമുക്ക് വേണ്ടി കാത്തിരിക്കാൻ പോരെ.
വരൂ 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 വരൂ,
ദാണ്ട് ഇനി എന്താ നോക്കാനാ, നിർത്തി കഴിഞ്ഞാൽ ഉടനെ കയറിയേക്കാം. നൂറ് രൂപ നൂറിന്റെ രണ്ട് ടിക്കറ്റ്, രണ്ട് ടിക്കറ്റ് ചേട്ടാ, രണ്ടെണ്ണം രണ്ടെണ്ണം.
മരണക്കിണറിലേക്ക് വരൂ. അത്ഭുത വിസ്മയ പോരാട്ടങ്ങൾ കൺകുളിർക്കെ കാണൂ, ആസ്വദിക്കൂ. ആകാശക്കോട്ടയിൽ അത്ഭുതങ്ങൾ തീർക്കുന്ന മരണക്കിണറിലേക്ക് കുടുംബസമേതം വരൂ.
മേളോട്ട് താഴോട്ട്. ഞങ്ങക്ക് ടിക്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. വാ.
ചീറിപ്പായുന്ന മോട്ടോർ ബൈക്കിലും കാറിലും ജീവൻ പണയം വെച്ച് ആണും പെണ്ണും
ഹായ്, ഇല്ലടാ, ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. ഇവിടെ കുറെ ആൾക്കാരുണ്ട്. ദൈവമേ, ഞാനെന്തായാലും
കണ്ടവർ കണ്ടവർ കാണാൻ കൊതിക്കുന്ന, കണ്ടവർ കാണാത്തവരുടെ മരണക്കിണറിലെ അത്ഭുത പ്രകടനങ്ങൾ പറയുന്ന, കാണാത്തവർ ഒരു തവണ കാണാൻ കൊതിക്കുന്ന അത്ഭുത വിസ്മയ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന മുന്നിൽ കണ്ട്
നമ്മളങ്ങനെ എത്തിപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ ജെയിൻ വീൽ ഇങ്ങനെ റെഡിയായി കിടക്കുക. ദൈവമേ, ഓ തലക്കെട്ടടിച്ചേ
പേടിച്ച് കൊന്നേനത്.
ആണും പെണ്ണും രണ്ട് ബൈക്കുകളിലും
എന്റെ പൊന്ന.
അതിവേഗത്തിൽ ബൈക്കിലും
അയ്യോ, അടുത്ത വണ്ടി ഇത് നമ്മുടെ ഒരു പയ്യൻ തന്നെ കേട്ടോ. ആ നമുക്ക് വേണ്ടിയുള്ള വണ്ടി വരുന്നുണ്ട്. എല്ലാം സെറ്റാണ്. ആ നമ്മുടെ ഇതല്ലേ ഇത്? ഞങ്ങൾ കേറുന്നില്ല, ഞങ്ങൾ കേറിയില്ല. ആദ്യമായിട്ട് ഞങ്ങൾ ജെയിൻ വീലിൽ കേറാൻ പോവാണ്. എന്റെ പൊന്നോ, ആടുന്നല്ലോടാ അത്. ആടുന്നുണ്ട് ആടുന്നുണ്ട്, അയ്യോ ആടുന്നുണ്ട്. എടാ, ഒരു കായ് കൊടുത്തേക്കണതാണ് നമ്മളെ പയ്യനോട് കൂടെ കേട്ടോ. എന്റെ പൊന്നോ, എന്തോ ഒരു പേടി പോലെ.
വരൂ വരൂ വരൂ, കുടുംബസമേതം വരൂ.
അതൊരു ആ നിലവിളി ശബ്ദം വേണ്ടായിരുന്നല്ലേ?
വേണ്ടായിരുന്നു, ഒരു കാര്യമില്ലായിരുന്നു ഗൈസ്.
എടാ നീ പിടിച്ചിരുന്നോണ പയ്യ. എടാ ഇതൊരു ബാലൻസാ കേട്ടോ.
വിസ്മയം തീർക്കുന്ന
കരയുന്നുണ്ട് ഗൈസ്. ആ എന്റെ പൊന്നോ, ഞങ്ങള് പോന്നേ താഴോട്ട് പോന്നേ.
പ്രകടനങ്ങൾ പറയുന്ന, കാണാത്തവർ ഒരു തവണ കാണാൻ കൊതിക്കുന്ന അത്ഭുത വിസ്മയ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന
ഓ എന്റെ പൊന്നോ, ഒരു രക്ഷയില്ലാത്ത സാധനം.
പെണ്ണും രണ്ട് ബൈക്കുകളിലും
നമ്മളെ മുന്നിൽ കത്തിയടാ അവര്.
ഇപ്പൊ സ്പീഡ് കൂടാൻ പോവാണോ ചെയ്യുമ്പോ?
വരൂ വരൂ വരൂ, മരണക്കിണറിലേക്ക് വരൂ. അത്ഭുത വിസ്മയ പോരാട്ടങ്ങൾ അത്ഭുത വിസ്മയ
ഇങ്ങനെ പോകുമ്പോഴാ പേടിയല്ലേ?
ഇറങ്ങുമ്പോഴാ ഇറങ്ങുമ്പോഴാ ഈ പോക്ക് പോകുമ്പോഴാ
ഇറങ്ങുമ്പോ താഴോട്ട് പോകുമ്പോ ഈ പോകുമ്പോ നമ്മൾ ഏറിലാണ് ഗായ്സ്.
നമ്മുടെ കയ്യിൽ നിന്ന് മൊത്തത്തിൽ പോകും ഗൈസ്.
ആരുമില്ല ഈ സ്റ്റോപ്പ് അത് ചെയ്യാൻ.
ഞാൻ
അതാണ് പിടിച്ചോ, നമ്മള് താഴെ പോയി.
സ്പീഡ് കൂട്ടാ, സ്പീഡ് കൂട്ടാ.
ആ സ്പീഡ് കൂട്ടാനോ, നമ്മൾ ആകാശത്തിരിക്കൂടാ.
എടാ ഏ, ഏ,
എന്റെ പൊന്നോ, നമ്മളിതാ വരുന്നുണ്ട്.
ഞാൻ ഒരു കൈ
നല്ല സ്പീഡുണ്ട്, നല്ല സ്പീഡുണ്ട്, നല്ല സ്പീഡുണ്ട്, നല്ല പോലെ സ്പീഡുണ്ട്.
ഇതുപോലത്തെ ഒരു ജയന്റ് വീലില്ലേ ഞങ്ങളുടെ ഇത്,
ആടിച്ച് പറമ്പിച്ച് മനുഷ്യനെ പേടിപ്പിച്ച് കൊല്ലുവാണല്ലോ.
ഇതുപോലത്തെ ഒരു ജയന്റ് വീല് ഞങ്ങൾ
ഇനി ഞാൻ കേറത്തില്ല.
ഇതുപോലത്തെ ഒരു ജയന്റ് വീല് ആർ ഡി എക്സിനകത്തില്ലേ, ആർ ഡി എക്സിനകത്ത് ഇതുപോലത്തെ ജയന്റ് വീല് R D X.
ആ ആ ഏതിനകത്ത്? R D എക്സോ? ഓ, R D X cinema.
ആ
സത്യം പറഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. തീർച്ചയായിട്ടും വരുവാണെങ്കിൽ വരുന്ന എല്ലാവരും കയറണം കേട്ടോ. നല്ലപോലെ നല്ല എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ ഒരു പരിപാടി കേട്ടോ ഈ ജെയിന്റ് വീല്. നല്ലപോലെ പേടിയും തോന്നും, നല്ല രീതിയിൽ പേടിയും തോന്നും കേട്ടോ.
ഒരു കൈ
അതെ, രാവിലെ ഒരു കാര്യം പറയാറുണ്ടത് ഗായ്സ്.
ഞാൻ ഒരു കൈ പിടിച്ചേക്കുവാണ് ഗൈസ്.
അതെ, ഒരു കയ്യിലാണ് പിടിച്ച് നിൽക്കുന്നത്. ഇത് നല്ല രീതിയിൽ താഴോട്ട് പോകുന്നുണ്ട്. ഞങ്ങളിപ്പോ എവിടെ എത്തുമെന്ന് അറിയത്തില്ല,
അജു ചേട്ടൻ ക്യാമറ താഴെ പോയതല്ലത്.
ക്യാമറ താഴെ പോകുന്നില്ല.
പോയി
ഇറങ്ങി ഒരു പരുവായി ഞങ്ങൾ എന്തായാലും ഇറങ്ങി.
ചെയ്തോ?
Oh my God.
ആണും പെണ്ണും രണ്ട് ബൈക്കുകളിലും.